ഹലോ, എന്റെ കീമോതെറാപ്പി സമയത്തിൽ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞ് അയൺ ഡെഫിഷ്യൻസിയായി അനീമിക്കായിരുന്ന സമയത്ത് ബ്ലഡ് കൗണ്ട് കൂട്ടാൻ വേണ്ടി എന്റെ ഓങ്കോളജിസ്റ്റ് സജസ്റ്റ് ചെയ്ത ഒരു സൂപ്പർ ഐറ്റമാണ് guacamole. പേര് കേട്ട് പേടിക്കണ്ട കേട്ടോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന avocado, നമ്മുടെ നാട്ടിൽ വെണ്ണപ്പഴം എന്നാണ് പറയുന്നത്. അത് പിന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ചേർത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നിപ്പോൾ അതുണ്ടാക്കാൻ നമുക്ക് നമ്മുടെ അച്ഛൻ കൂടെ ഹെൽപ്പ് ചെയ്യും. ഉണ്ടാക്കുന്നതിന്റെ കൂടെ തന്നെ എണ്ണ പറ്റാത്ത ഗുണങ്ങളാണ് ഇതിനുള്ളത്. നമുക്ക് പറ്റുന്ന കുറച്ച് ഗുണങ്ങൾ അതിന്റെ കൂടെ പറഞ്ഞു പോവാം.
ഹലോ ഗോയ്സ്, വാട്സാപ്പ്. ഇന്ന് നമ്മൾ guacamole ഉണ്ടാക്കാൻ പോകുന്നു. നമുക്ക് നമ്മുടെ കയ്യിൽ രണ്ട് വെണ്ണപ്പഴമുണ്ട്, രണ്ട് avocado ഉണ്ട്, രണ്ട് ടൊമാറ്റോ ഉണ്ട്. രണ്ട് പേർക്കുള്ള guacamole ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമമാണ്. അതിന് ഒരല്പ ഗാർലിക്ക്, കുറച്ച് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട്. പിന്നെ നമ്മൾക്ക് ഹിമാലയൻ സോൾട്ട് ഉണ്ട്, കുറച്ച് ടേസ്റ്റിന്. പിന്നെ നല്ല സൂപ്പർ ഒലിവ് ഓയിലുണ്ട്, വെർജിനാണ്. നമ്മളത് കറിയത് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ നേരിട്ട് കഴിക്കുകയാണ്. അപ്പോൾ വെർജിൻ ഓയിലാണ് അതിനെടുത്തിട്ടുള്ളത്. guacamole രണ്ട് തരത്തിൽ ചെയ്യാറുണ്ട്. ഒന്ന് നമ്മൾ ചങ്കായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ കുത്തി ഫോർക്ക് കൊണ്ട് കുത്തി കഴിക്കാനും, മറ്റൊന്ന് നല്ല സ്മാഷ് ചെയ്ത് നമുക്ക് നല്ല ബ്രെഡിലോ മറ്റേക്ക് പുരട്ടി കഴിക്കാൻ, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കോരി കഴിക്കുന്ന രീതിയിൽ രണ്ട് തരത്തിൽ ചെയ്യാൻ പറ്റും.
അവക്കാദോയിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത് ഡിഫറെൻറ്റ് ടൈപ്സ് വിറ്റാമിൻസും മിനറൽസും എങ്കിലും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവക്കാദോയെ സൂപ്പർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അവക്കാദോ ഒരു പ്ലാന്റ് ബേസ്ഡ് ഫാറ്റ് ആയതിനാൽ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറച്ച് ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയ സംബന്ധമായ വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കരാറ്റിനോയിഡ് നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും തിമിരത്തെ തടയുകയും ചെയ്യുന്നു. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് കേടുപാടുകൾക്കെതിരെ ഒരു സംരക്ഷണം തീർക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് നല്ലൊരു നാച്ചുറൽ ഡീടോക്സിഫിക്കേഷൻ ആണ്. അവക്കാദോ ഇരുമ്പ്, ഫോളേറ്റ്, വിറ്റാമിൻ കെ എന്നിവയുടെ ഉറവിടമായതിനാൽ വിളർച്ചയുള്ളവർക്ക് അവക്കാദോ വളരെയധികം പ്രയോജനപ്രദമായ ഭക്ഷണമാണ്. രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരവസ്ഥയാണ് അനീമിയ. ശരീരകലകളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇരുമ്പ് അത്യാവശ്യമാണ്. അവക്കാദോ പോലുള്ള ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് രക്തത്തിലെ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് വിളർച്ചയുടെ ലക്ഷണമായ ക്ഷീണം, ബലഹീനത, ശ്വാസതടസ്സം എന്നിവയെ ലഘൂകരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ഗോക്കോമോളിയുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് തക്കാളി. തക്കാളിയും നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുകയും സൺബേണിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. കൂടാതെ നല്ലൊരു cancer പ്രിവെൻഷൻ കൂടെയാണ് തക്കാളി. ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറച്ച് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ തക്കാളി വളരെയധികം സഹായിക്കുന്നു. കൂടാതെ സൗന്ദര്യ സംരക്ഷണത്തിന്, നമ്മുടെ സ്കിൻ തിളക്കമുള്ളതാക്കാൻ തക്കാളി നമ്മളെ സഹായിക്കുന്നു. അടുത്ത നമ്മുടെ ഐറ്റമാണ് ഗാർലിക്. പക്ഷേ കീമോ ചെയ്യുന്ന സമയത്ത് ഗാർലിക് ഉപയോഗിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് വായ്ക്കകമൊക്കെ പൊട്ടിയിരിക്കുന്ന സമയത്ത്. പിന്നീട് വായ്ക്കകം ശരിയായതിനു ശേഷമാണ് ഞാനിതിൽ ഗാർലിക് ഉപയോഗിച്ചിരുന്നത്. ഇത് നമ്മുടെ ടേസ്റ്റിന് അനുയോജ്യമായ രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്താം. ഞങ്ങൾ അതിനകത്ത് കുറച്ച് ലെമൺ ജ്യൂസൊക്കെ ചേർക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട് കേട്ടോ. guacamole നമുക്കിത് മാത്രമായിട്ടും കഴിക്കാം, അല്ലെങ്കിൽ വേറെ ഫുഡിൻ്റെ കൂടെ ഇപ്പോൾ ബ്രെഡോ ദോശയൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ജാം പുരട്ടില്ലേ, അതിന് പകരമായിട്ട് നമുക്ക് guacamole തേച്ച് കഴിക്കാം, വെറുതെയും കഴിക്കാം കേട്ടോ. ഞാൻ ഇതെപ്പോഴും കഴിച്ചിരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. കാരണം എന്താണെന്നറിയാമോ, ഇത് കഴിയുന്നതും രാത്രി കഴിക്കാതിരിക്കുക കേട്ടോ. കൂടുതലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ഉച്ചയ്ക്കോ ഒക്കെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന തൈറാമിൻ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് അമിനോ ആസിഡാണ്. ഇത് നമ്മുടെ ബ്രെയിനിന് ആക്ടിവിറ്റി ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ രാത്രിത്തെ ഉറക്കത്തിന് തടസ്സമാകും. കൂടാതെ ഇതിൽ നിറയെ വിറ്റാമിൻ സി ഉണ്ട്. ഇത് രാത്രി ദഹനക്കേടിനും കാരണമാകും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഇത് പകല് തന്നെ കഴിക്കുന്നതാണ് നല്ലത്.
ഇത്രയേ ഉള്ളൂ, റെഡി ടു ഈറ്റ്. ഇതിനെ കൊറിയൻ കഴിച്ചാൽ മതി, വളരെ ഈസിയാണ്. ഇനി നമുക്ക് അടുത്ത രീതിയിൽ ചെയ്യുന്നത്, നമുക്കിതിനെ നന്നായിട്ട് സ്മാഷ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിലാക്കി അങ്ങനെയും കഴിക്കാം. ഓക്കെ, നമ്മുടെ കുഴമ്പ് രൂപത്തിലുള്ളതും ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. പക്ഷേ എൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു കൂട്ടുണ്ട്, അതാണ് എൻ്റെ ഫേവറേറ്റ്. അതിനകത്ത് ഞാനൊരു അല്പം നാരങ്ങ നീരും അല്പം കുരുമുളകും കൂടെ ഇട്ട് നല്ല സൂപ്പർ സ്പെഷ്യലാക്കും. നല്ല ടേസ്റ്റാണ്. ട്രൈ അതും ട്രൈ ചെയ്ത് നോക്കുക.
എന്നാൽ ഇനി ഇത്രയും ഗുണപ്രദമായ guacamole ഉപയോഗിച്ച് തുടങ്ങാൻ ഒട്ടും താമസിക്കേണ്ട കേട്ടോ. കൂടെ പോഷകസമൃദ്ധമായ ആഹാരവും കഴിച്ച് നന്നായി വെള്ളവും കുടിക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ.